ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നുള്ളത് LYCA FURNITURE നല്ല കിടിലൻ മോഡൽ സോഫകളുമായിട്ടാണ്. എല്ലാ വെറൈറ്റി മോഡൽ സോഫകളും LYCA FURNITURE available ആണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, വൈറ്റ് നല്ല അടിപൊളി മോഡലാണ്, നല്ല സ്പ്രിങ് സോഫയാണ്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മോഡലാണ് നമ്മൾ കസ്റ്റമറിന്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇത് അടിപൊളി ക്ലോത്ത് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സ്പ്രിങ് മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ ചാരിക്കുന്ന ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ നോക്കൂ, ഏറ്റവും അടിപൊളി സോഫ, നല്ല ക്വാളിറ്റിയാണ്, പത്ത് വർഷം വാറൻറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ അടിപൊളി ടീപ്പോകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇതൊക്കെ പുതിയൊരു മോഡലാണ്, കണ്ടാൽ മനസ്സിലാവും നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് ഇതിൻ്റെ അപ്പുറത്തെ മോഡൽ. നിങ്ങൾ നോക്കൂ, എക്സ് മോഡൽ അടിപൊളി അക്കേഷൻ ഉണ്ടായിക്കൊണ്ട് തന്നെ നല്ല നല്ല ക്വാളിറ്റി എന്ന് വരുന്ന മോഡലാണ്. നിങ്ങൾക്ക് കുറേ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ഇരുപത് വർഷം യൂസ് ചെയ്താൽ ഒന്നും പറ്റാത്തൊരു മോഡലും കൂടി നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന ബ്ലാക്ക്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ സോഫകൾ പിന്നെ നോക്കുകയാണെങ്കിൽ വേറെ അടിപൊളി സോഫയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ചാർജിങ് പോർട്ടിൻ്റെ സൗകര്യമൊക്കെ വരുന്നുണ്ട് നിങ്ങൾ കാണുന്ന. അതുപോലെ തന്നെ സ്റ്റോറേജ്, അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും ഓർക്കിഡ് സോഫ ആയാലും അതുപോലെ നോർമൽ സോഫ ആയാലും സ്പ്രിങ് സോഫ ആയാലും എല്ലാ മോഡലും കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ മറ്റൊരു നോർമൽ മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഏറ്റവും ലോ പ്രൈസിൽ കൊടുക്കുന്ന മോഡലുകളൊക്കെയാണ് നിങ്ങൾ കാണുന്ന മോഡലൊക്കെ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ വുഡ് വരുന്ന മറ്റൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതുപോലെ തന്നെ ഫൈവ് സീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡലും ഉണ്ട് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. കോൺടാക്ട് ചെയ്യുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലഭിക്കാം. അപ്പോൾ ലൈക്ക് വെച്ച് കാണാം. Okay, bye.